Hello hi viewers, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ചാണ്. ഇതാണ് നമ്മുടെ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്. കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട്, അടിയിന്നേ കായ്ച്ചു വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മഴയത്ത് കുറേയൊക്കെ കൊഴിഞ്ഞു വീണു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇത്രയും ദിവസം ഉണ്ടായിരുന്നു, ഗംഭീര മഴയായിരുന്നല്ലോ. ഇപ്പോഴെന്താ നല്ല ഒരു മഴയുടെ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് അത്ര ക്ലിയർ ഉണ്ടാവില്ല നിങ്ങൾക്ക്, എന്നാലും ഞാൻ എടുക്കുകയാണ്. ഇതെല്ലാം കംപ്ലീറ്റും പോകുന്നതിൻ്റെ മുന്നാലെ നല്ല മധുരത്തിലുള്ള ഒരു സ്റ്റാർ ഫ്രൂട്ടാണ് ഇത്. കണ്ടോ, ഇത് നിറഞ്ഞ് കായ്ക്കുന്നുണ്ട്. ഇത് കുഞ്ഞിലേ കായ്ക്കാൻ തുടങ്ങി, ഒരു 2 വർഷമൊക്കെ ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ചെടികളൊക്കെ ഇതാ ഇത്രയും ചെടി വലിയ ചെടിയായി മാറി. ഇത് ഞാൻ വെച്ചിട്ട് ഒരു 1.5-2 വർഷം ആവുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമുക്കിത് കായ്ക്കാൻ തുടങ്ങി. കണ്ടോ കണ്ടോ കണ്ടോ, പഴുത്ത് കിടക്കുന്ന കണ്ടോ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്. ഇത് മധുരമുള്ളതാണ്. 2 ടൈപ്പ് സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്. നല്ല പുളിയുള്ള സ്റ്റാർ ഫ്രൂട്ടും ഉണ്ട്, ഇത് മധുരമുള്ളതുമുണ്ട്. ഇത് മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്, നമുക്ക് കഴിക്കാം. ഇതിൽ നിറയെ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഈ മഴയത്ത് ഇതേപോലെ പഴുത്തതൊക്കെ വീണ് പോയി. അപ്പോൾ ഇതിനകത്ത് ഞാൻ കണ്ടോ എയർ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ എയർ ലെയർ ചെയ്തിരിക്കുകയാണ്. അതിൽ നിറയെ പൂത്തിട്ടുണ്ട്. കണ്ടോ, നന്നായി പൂത്തിട്ട് നിൽക്കുകയാണ്. പിന്നെ ഈ കൊമ്പിലൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, എത്രയും എന്തോരം ഇതാ ഇവിടെയും ഇവിടെയൊക്കെ നിറഞ്ഞുണ്ടായിട്ടുണ്ട് സ്റ്റാർ ഫ്രൂട്ട്. നമുക്കിത് കഴിക്കാൻ പറ്റുന്നൊരു സ്റ്റാർ ഫ്രൂട്ടാണ്. പുളിയില്ലാതെ നമുക്ക് കഴിക്കാവുന്നതാണ്. അച്ചാറിടാം, അങ്ങനെയൊക്കെ ചെയ്യാം. നല്ല മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്. നല്ല വലുപ്പമുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ നാടനല്ല, നാടൻ നല്ല പുളിയായിരിക്കും ഉണ്ടായിരിക്കും. അത് അച്ചാറിടാൻ മാത്രമേ പറ്റുള്ളൂ. ഇത് നമുക്ക് സുഖമായിട്ട് കഴിക്കാം. നമ്മുടെ വീട്ടിൽ പിള്ളേരുണ്ടെങ്കിലൊന്നും ഇതിങ്ങനെ നിൽക്കില്ല കേട്ടോ. ഇത് പച്ചയ്ക്ക് തന്നെ ഒരു മധുരമുള്ള ഒരു ഇളം മധുരമാണ്, പഴുത്ത നല്ല മധുരമുണ്ട്. ഇതൊക്കെ ആയി നിൽക്കുകയാണ്. കണ്ടോ, ഇതേപോലെ എത്ര എത്ര കായായിരുന്നു, അതെല്ലാം ഈ മഴയത്ത് കൊഴിഞ്ഞു പോയി. ഇതാ ഇപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോഴും മഴ വന്നു. ഞാൻ ഇങ്ങോട്ട് കാർ പോർച്ചിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊക്കെ കൊഴിഞ്ഞു പോയാൽ നിങ്ങൾക്ക് ഇതൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങോട്ട് മാറ്റി വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഇത് നിറയെ എത്രയാണ് എന്തോരം കായകളാണ് കണ്ടുണ്ടായിരിക്കുന്നത്. ഇതൊക്കെ കായയാണ്. ഇതാ ഇവിടെ ഉണ്ടായിരിക്കുന്നു. കുഞ്ഞു കുഞ്ഞു കായകൾ നിറയെ ഉണ്ട് ഇതിനകത്ത്. നിറയെ പൂവ് മൊട്ട് ഒക്കെ വന്നിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും ഇത്. 2-ഓ 3-ഓ മാസം കൂടുമ്പോഴൊക്കെ ഇതിൽ ഉണ്ടാവാറുണ്ട്. ഒന്ന് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് തീരുമ്പോഴത്തേക്ക് ഇതാ കുഞ്ഞു കുഞ്ഞു കായകൾ വരുന്നത് കണ്ടോ. അതാണ്ടോ, ഇതെല്ലാം അങ്ങനെയാണ്. ഇതാ ഇതിനകത്തൊക്കെ കുഞ്ഞു കായകൾ. ഒരു ഭാഗം പഴുത്ത് വരുമ്പോഴത്തേക്കും കണ്ടില്ലേ, വേറൊന്ന് കുഞ്ഞു കായകൾ ഇങ്ങനെ ഉണ്ടായി കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളൊന്ന് നിങ്ങളുടെ വീട്ടിൽ വാങ്ങിച്ച് വെച്ച് നിങ്ങളത് കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. കണ്ടോ, അപ്പോൾ ഇതൊന്ന് നമുക്ക് അത് വീണു, നമുക്കത് ഒന്ന് കഴിച്ച് നോക്കാം. കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല മഴയത്തും നല്ല ഓർഗാനിക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. സൈഡാണോ സെൻറ്ററാണോ കടിക്കേണ്ടതെന്ന് അറിയണില്ല.
നല്ലൊരു ടേസ്റ്റാണ്, ഒട്ടും തന്നെ പുളിയില്ല. ഇത് നിങ്ങളൊരു പ്രാവശ്യം കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയുള്ളൂ. കണ്ടോ, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് മണ്ണ്, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ് വേണ്ട. ഞാൻ എൻ്റെ എല്ലാ ചെടികളുടെയും വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ പറയാറുണ്ട് എന്താണ് ചകിരിച്ചോറ് ഞാൻ ഉപയോഗിക്കാത്തതെന്നുള്ള കാരണം. അപ്പോൾ ചകിരിച്ചോറ് വേണ്ട. ബാക്കിയെല്ലാം മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് ഡോളമൈറ്റോ അല്ലെങ്കിൽ കുമ്മായം കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതോ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരാഴ്ച നമ്മൾ മൂടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരു ഷീറ്റ് ഇട്ടിട്ട് മൂടി വയ്ക്കുക. ഒരാഴ്ച 10 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം വേണം ആ പോട്ടി മിക്സിന് വേണം നമ്മൾ ചെടി നടാൻ. അല്ലാതെ അപ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്ത് കൂട്ടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി ഒരു 50% എങ്ങനെയായാലും അത് കേട് വന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇതെല്ലാം പോട്ടി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങളൊരു 1 വീക്കെങ്കിലും വെയിറ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഇത് ചെടി നടാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ച് പറയാനുള്ളത്, Sweet Star ഫ്രൂട്ടിനെ കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടുന്നതാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.